മെഹന്തി മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനലിലെ വീഡിയോസ് നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന യുവതികളുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി സെക്കൻഡ് marriage നോക്കുന്ന christian യുവതിയുടെ ഡീറ്റെയിൽസാണ് നോക്കുന്നത്. പേര് പ്രീത എന്നാണ്. വയസ്സ് 44. 10ാം ക്ലാസ് വരെയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലാണ്. ഇവർക്ക് ഒരു മോളുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് ട്രിവാൻഡ്രം ജില്ലയിൽ നിന്നും 50 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. അനുയോജ്യമായ പ്രപ്പോസൽസ് ആണെന്നുണ്ടെങ്കിൽ മറ്റ് ജില്ലകളിൽ നിന്നുള്ളതും പരിഗണിക്കുമെന്നും പറയുന്നു. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ മദർ ലേറ്റാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഇവർക്കുള്ളത്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അടുത്തത് ആദ്യ വിവാഹം നോക്കുന്ന പ്രിയയുടെ ഡീറ്റെയിൽസാണ് നോക്കുന്നത്. വയസ്സ് 35, 153 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. വെയിറ്റ് വരുന്നത് 60 kg ആണ്. കാസ്റ്റ് വരുന്നത് Hindhu മതവിഭാഗത്തിലെ നായർ വിഭാഗത്തിലാണ്. 10ാം ക്ലാസ് വരെയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 42 വയസ്സ് വരെ കൊല്ലം, ട്രിവാൻഡ്രം ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. നായർ വിഭാഗത്തിലുള്ളവർക്ക് മുൻഗണനയുണ്ട്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, 2 ബ്രദർ, 2 സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. ബ്രദേഴ്സും സിസ്റ്റേഴ്സും എല്ലാം മാരീഡാണ്. അടുത്തത് ആദ്യ വിവാഹം നോക്കുന്ന അഞ്ജലിയുടെ ഡീറ്റെയിൽസ് ആണ് നോക്കുന്നത്. വയസ്സ് 36. ഇവരെ ഹൈറ്റ് 160 സെൻറ്റിമീറ്ററാണ്. കളർ ഫെയർ ആണ്. Hindhu മതവിഭാഗത്തിലെ നായർ വിഭാഗത്തിലാണ് കാസ്റ്റ് വരുന്നത്. +2 TTC എന്നിവയാണ് ഇവരെ ക്വാളിഫിക്കേഷൻ. ഗവൺമെൻറ് LP school ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ നിന്നും നായർ ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തതായി പുനർവിവാഹം നോക്കുന്ന മഞ്ജുവിൻ്റെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്നതാണ്. ഇവർക്ക് ഒരു മോനുണ്ട്. വയസ്സ് 49, 5.4 അടിയാണ് ഹൈറ്റ്. കളർ ഫെയർ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാട് ഭാഗത്താണ്. MA B.Ed എന്നിവയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. കോളേജ് ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കാസ്റ്റ് വരുന്നത് Hindhu മതവിഭാഗത്തിലെ നായർ വിഭാഗത്തിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 58 വയസ്സ് വരെ നായർ കാസ്റ്റിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. മലബാർ ഏരിയയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടെന്നും പറയുന്നുണ്ട്.
അടുത്തതായി പുനർവിവാഹം നോക്കുന്ന ദീപ്തി എന്ന ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. വയസ്സ് 37, ഹൈറ്റ് 152 സെൻറ്റിമീറ്ററാണ്. ബ്ലാക്കാണ് കളറെന്ന് പറഞ്ഞിട്ടുണ്ട്. MCom ആണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. കനറ ബാങ്കിലെ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. കാസ്റ്റ് വരുന്നത് Hindhu വിഭാഗത്തിലെ SC വിഭാഗത്തിലാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ ഭാഗത്താണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ ലേറ്റാണ്. മദർ, 3 സിസ്റ്റർ, ഒരു ബ്രദർ എന്നിവരടങ്ങുന്നതാണ്. 2 സിസ്റ്റേഴ്സ് മാരീഡാണ്. സ്റ്റാർ വരുന്നത് തൃക്കേട്ടയാണ്. എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, ആലപ്പുഴ, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. വേറെ ഡിമാൻഡ്സ് ഒന്നും തന്നെ പറയുന്നില്ല. അടുത്തതായി ആദ്യ വിവാഹം നോക്കുന്ന ദേവികയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. വയസ്സ് 33, colour fair, qualification BSc nursing ആണ്. സൗദിയിലാണ് ഇവർ വർക്ക് ചെയ്യുന്നത്. കാസ്റ്റ് വരുന്നത് Hindhu വിഭാഗത്തിലെ SCയിലാണ്. സ്ഥലം എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ ഭാഗത്താണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ ലേറ്റാണ്. മദർ, 3 സിസ്റ്റർ, ഒരു ബ്രദർ എന്നിവരടങ്ങുന്നതാണ് കുടുംബം. ഡിമാൻഡായിട്ട് പറയുന്നത് SC വിഭാഗത്തിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, ആലപ്പുഴ, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. ഗൾഫിലുള്ളവർക്ക് മുൻഗണന ഉണ്ടെന്നും പറയുന്നുണ്ട്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കും ഇല്ല. ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം ഈ പ്രപ്പോസൽസിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അടുത്ത ദിവസം.